ഒരു വർഷം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 2023 ഓഗസ്റ്റ് 21-നാണ് മാമി എന്ന ആട്ടൂർ മുഹമ്മദിനെ കാണാതാകുന്നത്. അന്വേഷണങ്ങൾ മാറി മാറി വന്നു. മാമി എവിടെയെന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം കിട്ടിയില്ല. കഴിഞ്ഞ ദിവസം PV Anvar MLA ഉന്നയിച്ച പല ആരോപണങ്ങളിൽ ഒന്നായിരുന്നു മാമി തിരോധാന കേസിൽ ADGPക്കെതിരെ നടത്തിയത്. അതിന് പിന്നാലെ ഇപ്പോഴിതാ മാമി തിരോധാനം CBIക്ക് വിടുന്നു. കേസ് CBIക്ക് വിടണമെന്ന നിർദ്ദേശമടങ്ങുന്ന റിപ്പോർട്ട് മലപ്പുറം SP DGPക്ക് കൈമാറിയിരിക്കുകയാണ്.
2023 ഓഗസ്റ്റ് 21-ന് പട്ടാപ്പകൽ ഈ നഗരമധ്യത്തിൽ വെച്ചാണ് റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായ മാമി എന്ന ആട്ടൂർ മുഹമ്മദിനെ കാണാതാകുന്നത്. കുടുംബം തൊട്ടടുത്ത ദിവസം തന്നെ പരാതി നൽകി. പക്ഷേ ആഭ്യന്തര വകുപ്പിന്, ലോകത്തിലെ ഏറ്റവും മികച്ച police സംവിധാനമെന്ന് അവകാശപ്പെടുന്ന കേരള പോലീസിന് മാമിയുടെ ഒരു പൊടി പോലും ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല.
22-ാം തീയതി ഉച്ച വരെ അയാൾക്കൊന്നും സംഭവിച്ചില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. എന്നെ വിളിക്കുന്ന സമയം വരെ അയാൾക്കൊന്നും സംഭവിച്ചില്ല എന്ന് ഉറപ്പാണ്. രണ്ടാമത്തെ മെയിൻ സംശയം പറഞ്ഞാൽ, സ്വാഭാവികമായിട്ടും ഒരാൾക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, അർജൻറ്റായിട്ട് വിളിക്കണം എന്ന് അവസാന മെസ്സേജാണെന്ന് ഞാൻ പറയപ്പെടുന്നുണ്ട്. ഞാൻ കണ്ടിട്ടില്ല മെസ്സേജ്. അങ്ങനെയാണെങ്കിൽ ആ മെസ്സേജ് എന്താണെന്ന് ആർക്കാണോ അയച്ചത് അവർക്ക് അറിയാണ്ടല്ലോ, കാര്യം അറിയാമല്ലോ.
MLA സാറിൻ്റെ ഈ ഒരു റിവീലും കൂടി വരുന്നത്. അപ്പം നമുക്കെന്തായാലും നമുക്കൊരു സംശയമുണ്ട്.
മാറി മാറി വന്ന അന്വേഷണ സംഘങ്ങൾ, PV അൻവറിന്റെ ADGPക്കെതിരെയുള്ള ആരോപണം, ഇതിനെല്ലാം ഒടുവിൽ മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാന കേസ് CBIയിലേക്ക് നീങ്ങുകയാണ്. ഒരു വർഷമായി ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് police വേട്ടയാടുകയാണെന്ന വെളിപ്പെടുത്തലുമായി മാമിയുടെ ബിസിനസ് പങ്കാളി രജിത് കുമാർ രംഗത്തെത്തിയിരുന്നു.
എൻ്റെ ആണ് സത്യത്തിൽ, എൻ്റെ ആവശ്യമാണ് സത്യത്തിൽ ഈ കേസ് സത്യം പുറത്ത് വരണമെന്നുള്ളത്. അതന്നെ ഞങ്ങൾക്ക് മനസ്സിലായല്ലോ. രാവിലെ 9 മണി മുതൽ വിളിച്ചിട്ട് പോയിട്ട് രാത്രി 12 മണി വരെ ചോദ്യം ചെയ്യാമെന്ന് പറഞ്ഞാൽ തന്നെ ഞാനൊന്നും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് നുണ പരിശോധിക്കുകയാണെങ്കിൽ ടെസ്റ്റിന് വരെ നമ്മൾ തയ്യാറാണ്, എത്ര പ്രാവശ്യം പറഞ്ഞാൽ. പക്ഷേ 22-ാം തീയതി ഉച്ചയ്ക്ക് ഇയാളെ എന്നെ വിളിച്ചതെന്ന് പറഞ്ഞ് വരെ ബന്ധുക്കാരെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ വിളിച്ചിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ അന്ന് തന്നെ പരാതി കൊടുത്തപ്പോൾ എനിക്ക് സംശയം തോന്നിയിട്ടില്ല.
പുതിയ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചതിലെ അപാകത ചൂണ്ടിക്കാട്ടി മാമിയുടെ കുടുംബവും രംഗത്തെത്തി.
പക്ഷെ പിന്നെയും നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ പഴയ ആ ഒരു സെയിം ടീം പിന്നെയും വന്നു. അത് ഈ ADGP സാറിൻ്റെ നേതൃത്വത്തിലായിരുന്നു പുതിയ ടീം ഉണ്ടാക്കിയത്. അത് മലപ്പുറം SP-ക്കായിരുന്നു അതിൻ്റെ ചുമതല കൊടുത്തിട്ട് ചെയ്തത്. പക്ഷേ മലപ്പുറം SP മാത്രമായിരുന്നു പുതിയതായിട്ട് വന്നത്. ബാക്കിയുള്ള എല്ലാ ആൾക്കാരും പഴയ അന്വേഷിച്ച ആ സെയിം ആൾക്കാർ, ഇത്രയും ഒരു വർഷത്തോളം ലാഗാക്കി ആ സെയിം ടീം തന്നെയാണ് പിന്നെയും വന്നത്. അപ്പം നമുക്ക് ഇനിയും ആ ഒരു സെയിം police ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് എന്തായാലും ഈ കേസ് CBIക്ക് കൊടുക്കണം.
മാമിയുടെ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിനിടെയാണ് kozhikode സിറ്റി police കമ്മീഷണറുടെ CBIക്ക് വിടാമെന്ന നിർദ്ദേശമടങ്ങുന്ന റിപ്പോർട്ട് മലപ്പുറം SP ADGPക്ക് കൈമാറിയത്.
കുടുംബാംഗങ്ങളെ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി നമ്മൾ തുടരുന്നതൊരു അഭികാമ്യമല്ലാതെ തോന്നിയിട്ട് ഞാൻ റിപ്പോർട്ട് കൊടുത്തു.
PV Anwar ഉൾപ്പെടെ ആരോപണമുന്നയിച്ച പശ്ചാത്തലത്തിൽ CBI അന്വേഷണത്തിന് സർക്കാരും അനുകൂലമാണെന്നാണ് സൂചന. കേസ് വരുന്ന മാസം 1-ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ഇതിനിടെ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. MM Rakesh, reporter in reporter, Kozhikode.